ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പെട്ടെന്ന് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കിഴങ്ങ് കറിയുടെ റെസിപ്പിയാണ്. അതിലേക്ക് ഒരു 3 മീഡിയം സൈസ് urulakizhangu, 2 ചെറിയ സവാള, ഒരു 3-4 പച്ചമുളക് മുറിച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങും സവാള, പച്ചമുളക്, ഇഞ്ചിയും കൂടെ അതിലേക്ക് ഇടുക. ശേഷം അതിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കുക്കർ അടച്ച് വെച്ച് ഒരു 2-3 വിസിൽ വെച്ച് കിഴങ്ങിനെ വേവിക്കുക. 3 വിസിൽ കഴിഞ്ഞ ശേഷം അത് തണുത്ത് കുക്കറൊന്ന് തുറന്ന് നോക്കാം. അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്ത് ഒരു ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുക. അത് ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് ഇട്ടതിന് ശേഷം 2 വറ്റൽമുളക് അതിലേക്ക് ഇടുക. ശേഷം ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ പകുതി മാറ്റി വെച്ച അരിഞ്ഞ ഇഞ്ചി കൂടെ ഇതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല കൂടെ ഇട്ട് ലോ ഫ്ലെയിമിൽ ഈ പൊടികളുടെ പച്ച മണം മാറുന്നവർ 2 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങിൻ്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടെ നോക്കിക്കോണേ. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടെ ഇട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കുക. ഫ്ലെയിം കൂട്ടി വെച്ച് ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. ഒന്ന് കുറുകി വരുമ്പോൾ നിങ്ങൾക്ക് തേങ്ങ അരച്ച് ചേർക്കുകയോ തേങ്ങ പാലായിട്ടെടുത്ത് ചേർക്കുകയോ പശുവും പാല് ചേർക്കുകയോ ചെയ്യാം. ഞാനിവിടെ മിൽക്ക് പൗഡർ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ട് 1/4 കപ്പ് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് ഉള്ള പാലാണ് ഇതിലേക്ക് ഒഴിച്ചത്.
തേങ്ങാപ്പാൽ ഒഴിച്ചത് കൊണ്ട് ഓവറായിട്ട് തിളപ്പിക്കേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുക. അതിനുശേഷം മല്ലിയില ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് എൻ്റെ വീഡിയോ എൻ്റെ ചാനലിനെയും സപ്പോർട്ട് ചെയ്യണേ. പൂരിയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു കിഴങ്ങ് കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ടാറ്റാ, ബൈ ബൈ.